എടപ്പാളിൽ ആർ എസ് എസിന്റെ ആക്രമണവും കൊലവിളിയും. ആറ് സി പി എം പ്രവർത്തകർക്ക് പരിക്ക്. ഓ, ഏ എടപ്പാളോ? ഹൈ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. എടപ്പാളിലോ? ആക്രമികളുടെ ബൈക്ക് പോലീസ് പിടിച്ചെടുത്തു. ഹൈ, ഇങ്ങനെയല്ലല്ലോ വരുന്ന വാർത്തകൾ. സോഷ്യൽ മീഡിയയിലൊക്കെ എടപ്പാളോട്ട് ഓർമ്മയുണ്ട്, എടപ്പാളോട്ട് ഓർമ്മയുണ്ടോ ചോദിക്കുന്നത് ഇതിനാണോ? ആ, എടപ്പാളിനല്ലേ ഇത്? ഓ, അപ്പൊ ഓടിയത് സി പി എമ്മാര്. പറച്ചിൽ മറിച്ചിട്ട് ഇങ്ങോട്ടാക്കി. ആർ എസ് എസ് ആർ ഓടിയെന്ന് പറഞ്ഞ് ഗീർവാണം അടിച്ച് നടക്കായിരുന്നു. വെറുതെ അല്ല ആ കൊല്ലത്തെ ചെക്കൻ ഇതൊക്കെ കേട്ടിട്ട് ആർ എസ് എസ് ആർ ഓടിയെന്ന് പറഞ്ഞില്ല, ഓടുന്നും പറഞ്ഞ് ഓടി കയറി എന്റെ ഉള്ളിലോട്ട് കയറി കൊടുത്തു. അത് ശരി. അപ്പൊ ആർ എസ് എസ് ആർ അല്ല ഓടിയത്, ഓടിയത് സി പി എമ്മാരാണ്. ആറ് പേർക്ക് പരിക്കുമുണ്ട്. പോരാത്തതിന് ആക്രമികളുടെ ബൈക്ക് അവിടെ പിടിച്ചും വെച്ചിട്ടുണ്ട് പോലീസ്. എന്നിട്ട് അന്തംകമ്മികൾ എപ്പോഴും ചോദിക്കുന്നത് എടപ്പാളോട്ട് ഓർമ്മയുണ്ടോ, നിങ്ങളുടെ ബൈക്ക് അവിടെ ഉണ്ട്, വന്ന് എടുക്കുന്നില്ലേ? ആ, അപ്പൊ ഇതാണ് കാര്യം. എന്താലേ ഇങ്ങനെ പറഞ്ഞ് ഗീർവാണം അടിച്ച് നട. ശ്ശോ, എന്തിനാ മന്ത്രി ശിവൻകുട്ടി വരെ എടപ്പാളോട്ട് ഓർമ്മയുണ്ടെന്ന് സ്വന്തം അണികളെ ട്രോൾ ചെയ്താണപ്പോ. ഓഹോ, ഇപ്പോഴല്ലേ മനസ്സിലായത്. ആ, ഇതാണ് അത്യാവശ്യം. പാർട്ടി പത്രത്തിൽ വന്നാട്ടോ, ഇനി അത് വേറെ അടിച്ചുണ്ടാക്കിയെന്ന് പറയണ്ട. ആർ എസ് എസ് ആർ ഓടി ഓടി എന്നിങ്ങനെ പറയുമ്പോ ഒരു മനസ്സുഖല്ലേ. ആ, ഈ മനസ്സുഖം വെച്ചാണ് കേറി കൊടുക്ക്, നല്ല രസമുണ്ടാവും.